മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
കുട്ടികളെ നമസ്കാരം. ഇന്ന് മുത്തശ്ശൻ ഏത് കഥയാ പറയണതെന്നറിയോ? മുത്തശ്ശൻ ഇന്ന് പറയാൻ പോണ കഥ കണ്ണനും കണ്ണന്റെ രുക്മിണിയും കൂടിയുണ്ടായ ചില തമാശകൾ, പിന്നെ കണ്ണന്റെ മക്കളുടെ വിവാഹകഥ, രുക്മിയെ കൊല്ലണത്. അപ്പോൾ കേൾക്കാം.
പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പൊ അത് ചൊല്ലും, അതിൻ്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ.
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്സു കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
നൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്സു കരുണാംബുദേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീ നന്ദനായ ച
ദേവകീനന്ദനായ ച
നന്ദഗോപകുമാരായ
ന- നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമഃ.
അപ്പൊ ഇതുപോലെ എല്ലാവരും ചൊല്ലാം.
അപ്പൊ എല്ലാവരും കഥ കേൾക്കാൻ തയ്യാറായില്ലേ? മുത്തശ്ശൻ കഥ പറയാൻ തുടങ്ങുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞു, കണ്ണൻ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് സ്ത്രീകളെ വിവാഹം ചെയ്തു എന്ന് വെച്ചാൽ അവരെയൊക്കെ രക്ഷിച്ചു എന്നർത്ഥം. അവരുടെ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളെയും തീർത്ത് ഭഗവാന്റേതാക്കി മാറ്റി. അവരൊക്കെ ആഗ്രഹിച്ചത് അതാണ്. ഇപ്പൊ നരകാസുരനെ കൊന്ന് പതിനാറായിരത്തി ഒരുന്നൂറ് പേരെ ഒരേ സമയം കണ്ണൻ വിവാഹം ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം കണ്ണനും രുക്മിണിയും കൂടിയുണ്ടായ ഒരു കഥയാണ് പറയണത്. ശ്രീകൃഷ്ണനും രുക്മിണിയും ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ കൃഷ്ണൻ രുക്മിണിയെ ഒന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു, രുക്മിണി, ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ചില കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. പ്രധാനമായിട്ട് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ ഒരു ചേർച്ചയില്ല. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ആളുകളൊക്കെ പതുക്കെ അടക്കം പറയണത് പോലെ എനിക്ക് തോന്നുക. ഇങ്ങനെ ഈ കറു കറുമ്പനെ എങ്ങനെ അങ്ങനെ വെളുത്തൊരു സുന്ദരിയെ വിവാഹം കഴിക്കാൻ പറ്റിയത് എന്നൊക്കെ ആളുകൾ പറയണം. അപ്പം ഞാൻ നോക്കിയപ്പോൾ നമ്മൾ തമ്മിൽ ഒരുപാട് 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 വൈരുദ്ധ്യങ്ങളുണ്ട്. നമ്മൾ തമ്മിൽ ചേർച്ച വളരെ കുറവാണ്. കാരണം രുക്മിണിക്ക് സമ്പത്തുണ്ട്, എനിക്ക് സമ്പത്തില്ല. രുക്മിണിക്ക് രാജ്യാധികാരമുണ്ട്, എനിക്ക് യയാതിയുടെ ശാപം കൊണ്ട് ഈ യദുവംശത്തിന് രാജ്യാധികാരമില്ല. അതേപോലെ തന്നെ ഞങ്ങൾ ഈ വലിയ രാജാക്കന്മാരെയൊക്കെ പേടിച്ചിട്ട് ഇപ്പോൾ സമുദ്രത്തിൻ്റെ നടുവിൽ വന്ന് താമസിക്കണു. ഞങ്ങൾക്ക് രാജത്വം ഇല്ല. എന്നെ ആശ്രയിച്ച ആളുകൾക്കൊക്കെ പലപ്പോഴും ദുഃഖമുണ്ട്, ജീവിക്കാൻ സമ്പത്തില്ലാത്തവരാണ്. എൻ്റെ കൂട്ടുകാരും അങ്ങനെയുള്ള ആളുകളാണ്. പക്ഷേ രുക്മിണിക്ക് അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് ധനം, വിദ്യ ഇത് ഒന്നുകൊണ്ട് നമ്മൾ തമ്മിൽ ചേർച്ചയില്ല, കാഴ്ചയിലും ചേർച്ചയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കാര്യത്തിൽ, എൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ചും എനിക്ക് ഈ പൊതുവിൽ ഒരു കാര്യത്തിലും വലിയ താല്പര്യമൊന്നുമില്ല, ഉദാസീനരാണ്.
അപ്പൊ രുക്മിണി വിചാരിക്കുന്നുണ്ടാവും, പിന്നെ എന്തിനാണ് എന്നെ കൊണ്ടുവന്നത് ഇങ്ങട് എന്നാണെങ്കിൽ അത് രുക്മിണിയോടുള്ള സ്നേഹം കൊണ്ടല്ല, മറിച്ച് ശിശുപാലൻ, സാൽവൻ, ദന്തവക്ത്രൻ, അതേപോലെ രുക്മിണിയുടെ ഏട്ടനായ രുക്മി, ഇവരൊക്കെ എന്നോട് എതിർപ്പുള്ള ആളുകളാണ്. അവരുടെ അഹങ്കാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അതുകൊണ്ട് രുക്മിണി വിഷമിക്കുമെന്നരുത്. രുക്മിണി ഇനി എന്നേക്കാൾ യോഗ്യനായിട്ടുള്ള ഒരാളെ വിവാഹം ചെയ്താൽ അത് എനിക്ക് സന്തോഷമാണ് എന്ന് പറഞ്ഞു. എന്തിനാ രുക്മിണിയൊന്ന് ചൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറഞ്ഞത്. പക്ഷേ ഇത് കേട്ടപ്പോഴേക്കും രുക്മിണിക്ക് ആകപ്പാടെ വിഷമായി. കണ്ണൻ തന്നെ ഉപേക്ഷിക്കാൻ പോവുകയാണ് എന്നൊക്കെ തോന്നി പെട്ടെന്ന് മോഹാലസ്യപ്പെട്ടു വീണു. കണ്ണൻ രുക്മിണിയെ വാരിയെടുത്തു. എന്നിട്ട് പറഞ്ഞു, രുക്മിണി എന്താ ഇങ്ങനെ? ഞാൻ പറയുന്നതിൻ്റെ ആ നേരം പോക്ക് മനസ്സിലാക്കാതെ ഇങ്ങനെ വീഴുക എന്നൊക്കെ പറഞ്ഞാൽ വലിയ കഷ്ടമാണ്. ഇനിയൊന്നല്ല ഞാൻ പ്രതീക്ഷിച്ചത് എന്നൊക്കെ പറയുന്നു. ഏതായാലും രുക്മിണി പറഞ്ഞു, അങ്ങ് പറഞ്ഞതൊക്കെ കളിയായിട്ട് എന്നെ കളിപ്പിക്കാനാണ് പറഞ്ഞതെങ്കിലും അതൊക്കെ ശരിയാണ്. സച്ചിദാനന്ദ സ്വരൂപനായ അവിടുന്ന് എവിടെ, കേവലം മാംസപിണ്ഡമായിരിക്കുന്ന ഞാനെവിടെ? ആലോചിച്ചു നോക്കൂ. ഇപ്പം അങ്ങയ്ക്ക് രാജ്യാധികാരമില്ല എന്ന് പറഞ്ഞു. പക്ഷേ രാജ്യാധികാരമുള്ള ആളുകൾ പോലും എല്ലാം ഉപേക്ഷിച്ച് അവിടുത്തെ തേടി വരുന്നു. പിന്നെ ദുഷിച്ച ഇന്ദ്രിയ രാജാക്കന്മാരുടെ ശല്യം അകറ്റാൻ വേണ്ടി സമുദ്രം പോലെ അഗാധമായ ഹൃദയത്തിൽ അങ്ങ് താമസിക്കണു. ബലവാന്മാരുമായി അങ്ങ് കലഹിക്കണു, പേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ അതിബലവാന്മാരും ദുഷിച്ചവരുമായ ഇന്ദ്രിയങ്ങൾക്ക് അവിടുത്തെ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് അവിടുന്ന് ഈ ദ്വാരകയിൽ വന്ന് താമസിക്കുന്നത്. എന്നിട്ടോ അപ്പം അതുകൊണ്ട് അവിടുന്ന് നിഷ്കിഞ്ചനാണ്, അവിടുത്തേക്ക് സമ്പത്തില്ല പറഞ്ഞു. എന്നാൽ അവിടുത്തെ ആശ്രയിക്കുന്ന ആളുകൾക്ക് പോലും അതിലൊന്നും താല്പര്യമില്ല. അപ്പോൾ പിന്നെ അവിടത്തേക്കില്ല എന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അവിടുത്തെ പാദപത്മങ്ങളെ സർവാത്മനാ ആശ്രയിച്ച ആളുകൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ടുണ്ടാവില്ല, എനിക്കും ബുദ്ധിമുട്ടുണ്ടാവില്ല, ഉറപ്പ്. അവിടുത്തെ അനുഗ്രഹം എന്നെന്നും ഉണ്ടാവണേ, അവിടുത്തെ ദാസിയായി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് പറയണു രുക്മിണി. അപ്പൊ രുക്മിണിയോട് പറഞ്ഞു, നിന്റെ ഈ നിഷ്കാമമായ സ്നേഹം ലോകത്തിന് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ലീലയാടിയത്, വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു.
അങ്ങനെ രുക്മിണിയും സന്തോഷിച്ചു. പിന്നീട് പറഞ്ഞു, ശ്രീകൃഷ്ണന് ഈ പതിനാറായിരത്തി ഒരുന്നൂറ്റെട്ട് ഭാര്യമാരുണ്ട് പറഞ്ഞില്ലേ, അതിൽ ഓരോരുത്തരും പതുപ്പത്ത് പുത്രന്മാർക്കും ഓരോ പുത്രിമാർക്കും ജന്മം കൊടുത്തു. അതിൽ ആദ്യത്തെ പുത്രനാണ് നമ്മൾ കേട്ട പ്രദ്യുമ്നൻ. പ്രദ്യുമ്നൻ്റെ കഥ കേട്ടു നമ്മൾ, കാമദേവൻ്റെ പുനർജന്മമാണെന്നൊക്കെ. രുക്മിണിക്ക് ഉണ്ടായ പുത്രനാണ് പ്രദ്യുമ്നൻ. പിന്നെയോ കാമദേവൻ്റെ പത്നി ആയിരിക്കുന്ന രതീദേവി അല്ലെങ്കിൽ മായാവതിയാണ് പ്രദ്യുമ്നൻ്റെ ആദ്യ ഭാര്യ. പ്രദ്യുമ്നൻ രണ്ടാമത് വിവാഹം ചെയ്തു. അത് രുക്മിണിയുടെ ഏട്ടനായ രുക്മിയുടെ മകൾ രുക്മവതിയാണ് എന്നും പറഞ്ഞു. സ്വയംവര മണ്ഡപത്തിൽ ഈ കാമദേവന് തുല്യനായ സുന്ദരനെ കണ്ടപ്പോൾ ഈ രുക്മവതി തൻ്റെ കയ്യിലുണ്ടായിരുന്ന വരണമാല്യം ഈ പ്രദ്യുമ്നൻ്റെ കഴുത്തിൽ കൊണ്ടുപോയി ചാർത്തി. പിന്നെ രുക്മിണിയുടെ മകളാണ് ചാരുമതി. ചാരുമതിയെ കൃതവർമാവ് എന്ന ഒരു യാദവൻ്റെ മകനായിരിക്കുന്ന ബലി വിവാഹം ചെയ്തു. പിന്നെ ഈ രുക്മവതിയിൽ പ്രദ്യുമ്നനുണ്ടായ മകനാണ് അനിരുദ്ധൻ. അനിരുദ്ധൻ വിവാഹം ചെയ്തത് രുക്മിയുടെ പൗത്രിയായ രോചനയാണ്. എവിടെ വെച്ചാ വിവാഹം നടന്നത്? ഭോജകടം എന്നുള്ള സ്ഥലത്ത് വെച്ചാണ്. കാരണം എന്താ? ഇനി കുണ്ഡിനത്തിലേക്ക് ഞാൻ കടക്കില്ല, രുക്മിണിയെ തിരിച്ചു കൊണ്ടുവന്നല്ലാതെ എന്ന് പറഞ്ഞില്ലേ? രുക്മി വലിയൊരു ശപഥമൊക്കെ എടുത്തില്ലേ രുക്മിണി സ്വയംവരത്തിൻ്റെ സമയത്ത് നമ്മൾ കേട്ടില്ലേ? അപ്പോൾ പിന്നീട് ഭോജകടം എന്നുള്ള സ്ഥലത്ത് ഒരു വലിയ കൊട്ടാരമൊക്കെ നിർമ്മിച്ച് രുക്മി അവിടെയാണ് താമസിക്കുന്നത്. അവിടെ വെച്ച് അതിഗംഭീരമായി അത്യാഡംബരത്തോടുകൂടി ഈ രുക്മിയുടെ പൗത്രിയായിരിക്കുന്ന രോചനയും ഭഗവാന്റെ പൗത്രനായിരിക്കുന്ന രുക്മിണിയുടെ പൗത്രനായിരിക്കുന്ന ആ അനിരുദ്ധനും തമ്മിലുള്ള വിവാഹം നടക്കുന്നു. ഇപ്പം ശ്രീകൃഷ്ണനോട് രുക്മിക്ക് ദേഷ്യമുണ്ടെങ്കിലും രുക്മിണിയോട് വല്ലാത്ത സ്നേഹമുണ്ട്. അതുകൊണ്ടാണ് തൻ്റെ മകളെയും അതേപോലെ തൻ്റെ പൗത്രിയെയും ശ്രീകൃഷ്ണൻ്റെ മകനും പൗത്രനും വിവാഹം ചെയ്തു കൊടുത്തത്. അങ്ങനെ ഇവര് ഈ വിവാഹം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇടവേളകളിലെപ്പോഴോ ഒരു ദിവസം ഈ ബലരാമനെ ചതുരംഗം കളിക്കാൻ, ചൂത് കളിക്കാൻ വിളിച്ചു. ആര്? രുക്മി.
ഇപ്പോൾ ഒരാൾ രുക്മിണിയുടെ ഏട്ടൻ, മറ്റേ ആൾ ഭഗവാന്റെ ഏട്ടൻ. ഇവർ തമ്മിൽ ചൂതുകളി കളിച്ചു. ചൂതുകളിയിലൊക്കെ ജയിച്ചത് ബലരാമൻ. പക്ഷെ രുക്മി പറഞ്ഞു ഞാനാണ് ജയിച്ചത്. അങ്ങനെ വീണ്ടും ആ ചൂതുകളി തുടർന്നു. സത്യത്തിൽ രുക്മിയാണ് എല്ലാ കളികളിലും തോറ്റതെങ്കിലും രുക്മി പറഞ്ഞു ഞാനാണ് എല്ലാത്തിലും ജയിച്ചത്. ഈ സമയത്തൊരു ആകാശവാണി ഉണ്ടായി. ആകാശവാണി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? റേഡിയോയിലെ ആകാശവാണി എന്ന് കേട്ടിട്ടില്ലേ? ആകാശത്തിൽ നിന്നുണ്ടാകുന്ന വാക്ക്, അശരീരി എന്നൊക്കെ പറയും. ശരീരമില്ലാതെ ശബ്ദം മാത്രം കേൾക്കുക. അതുകൊണ്ട് ഇപ്പോൾ ആകാശവാണി എന്നതിന് പേര്. All India Radio A I R എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഈ ഒരു ആകാശവാണി ഉണ്ടായി. അത് എന്താ പറഞ്ഞത്? ബലരാമനാണ് ജയിച്ചത്, രുക്മി കളവ് പറയാണ് എന്ന് പറയുന്നു. വീണ്ടും വലിയൊരു സംഖ്യ, ഒരു ലക്ഷം പണം, അതാണ് അവിടെ ജയിക്കുന്ന ആൾക്ക് മറ്റോറ്റ ആൾ കൊടുക്കേണ്ടത്. അങ്ങനെ ഒരു ലക്ഷം സ്വർണ്ണ നാണയം പണയം വെച്ചും കൊണ്ട് അടുത്ത കളി, അതിലും ബലരാമൻ ജയിച്ചു. ഇപ്പോഴൊക്കെ ഈ അശരീരി ഉണ്ടായി. അതൊന്നും രുക്മി കൂട്ടാക്കിയില്ല, മറിച്ച് ബലരാമനെ കളിയാക്കി. നിങ്ങളൊക്കെ ഗോപാലന്മാരാണ്, പശുവിനെ മേയ്ക്കുന്ന ആളുകൾ. അപ്പം നിങ്ങൾക്ക് ഈ കളികളൊന്നും അറിയണ്ടാവില്ല, യുദ്ധം എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ പറയണത് അംഗീകരിക്കാൻ സാധിക്കില്ല, നിങ്ങൾ പോയി വല്ല പശുക്കുട്ടികളെ മേയ്ക്കൂ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോൾ കോപം കൊണ്ട് കണ്ണ് കലങ്ങിയിരിക്കുന്ന ആ ബലരാമൻ പിന്നെ ഒന്നും ആലോചിച്ചില്ല. തൻ്റെ സഹോദരൻ്റെ ഭാര്യ സഹോദരനാണ് എന്നുള്ളതൊക്കെ മറന്ന് ദേഷ്യത്തോടുകൂടി ആ രുക്മിയെ പരിഘം കൊണ്ട് അടിച്ച് കൊല്ലുകയും ചെയ്തു. കലിംഗരാജാവ് ഇത് കണ്ട് ചിരിച്ചു. അവൻ്റെ പല്ലു മുഴുവൻ അടിച്ചു കൊഴിച്ചു. പല ആളുകൾക്കും പരിക്ക് പറ്റി. രുക്മിണിക്കും ഏട്ടനും തൻ്റെ തീരുമാനം കൊണ്ടൊരു വിഷമുണ്ടാവരുത് എന്നുള്ള രീതിയിൽ സ്നേഹഭംഗ ഭയാധരി, സ്നേഹത്തിന് ഒരു തടസ്സം വരും എന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. ഏട്ടൻ ചെയ്തത് ശരിയായെന്ന് പറഞ്ഞാൽ ഭാര്യയ്ക്ക് വിഷമാവും. ഭാര്യാ സഹോദരനെ തൻ്റെ സഹോദരനായ ബലരാമൻ നിഗ്രഹിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞാൽ ഏട്ടന് വിഷമാവും. അതുകൊണ്ട് ഭഗവാൻ ഒന്നും മിണ്ടിയില്ല എന്നും അവിടെ സൂചിപ്പിക്കുന്നു. രുക്മിവധത്തിന് ശേഷം ബലരാമനോടും രുക്മിണി തുടങ്ങിയ പത്നിമാരോടും അതേപോലെ നവവധൂവരന്മാരോടും കൂടി ഭഗവാൻ ദ്വാരകയിലേക്ക് തിരിച്ചെത്തി.
അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് നിർത്താം. Okay, see you, bye bye, ഉമ്മ.